നെവിൻ എന്ത് കിണ്ടിയാണ് ബിഗ് ബോസ് ഹൗസിൽ കാണിക്കുന്നത്? ഇത് മാസാണെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണെങ്കിൽ ശുദ്ധ പോക്കൃത്തരമാണെന്നേ പറയാനായിട്ട് സാധിക്കുള്ളൂ. വീഡിയോ തീരും മുമ്പ് നിങ്ങൾ പോകുമെന്ന് വിശ്വസിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ പറഞ്ഞത്. Bigg Boss Malayalam Season 7-ന്റെ ഒരു പ്രൊമോ വീഡിയോ ഇന്നലെ അർദ്ധരാത്രി വന്നൊരു പ്രൊമോന്റെ ഭാഗമായിട്ട് നമ്മുടെ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ എന്ത് കിണ്ടിയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. 3 മിനിറ്റ് സമയം ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇവർക്ക് ഈ പറയുന്ന നൂതില എന്ന് പറയുന്ന ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് ഗോൾഡ് കോയിൻ കിട്ടിയ കണ്ടസ്റ്റൻസിന് ഫുഡ് ഐറ്റംസ് എടുക്കാനായിട്ട് പണിപ്പുരയിൽ കയറാനായിട്ട് സാധിക്കും. ഈ ഒരു സമയത്ത് കണ്ടസ്റ്റൻസ് എല്ലാവരും 3 മിനിറ്റ് സമയമുണ്ട്. സാധാരണ രീതിയിൽ 30 സെക്കൻഡ് 10 സെക്കൻഡ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് 3 മിനിറ്റ് സമയമുണ്ട്. ഇവർക്ക് ആവശ്യത്തിന് ഫുഡ് ഐറ്റംസ് ഇവരുടെ ആ ഒരു ഗോൾഡ് കോയിന്റെ ആ ഒരു വാല്യൂ അനുസരിച്ച് എടുക്കാവുന്നതാണ്. എല്ലാ കണ്ടസ്റ്റൻസും ഭയങ്കര സ്പീഡിൽ കയറിയിട്ട് നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യാനുള്ള സമയമുണ്ട്. കാരണം 3 മിനിറ്റ് ഉണ്ട് സമയം. ആ ഒരു സമയത്തിനുള്ള ആവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാ കണ്ടസ്റ്റൻസും ഇറങ്ങി. എന്നിട്ടും ഈ പറയുന്ന നെവിൻ ഇറങ്ങിയിട്ടില്ല അതിന്റെ ഉള്ളിൽ നിന്ന്. എന്നിട്ട് കാരണം ചോദിക്കുമ്പോൾ പറയുന്നത് എനിക്ക് ഒരു കോയിനല്ലേ കിട്ടിയുള്ളൂ, എനിക്ക് ഒരു പോയിന്റ് അല്ലേ കിട്ടിയുള്ളൂ, അപ്പം ഞാൻ കുറച്ച് നേരം നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന പേപ്പറൊക്കെ വായിച്ച് അതിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് ഈ പറയുന്ന എല്ലാ കണ്ടസ്റ്റൻസും ഇറങ്ങിയാലേ ഇവർക്ക് ഈ പറയുന്ന എടുത്തിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും കിട്ടുള്ളൂ. അതിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസും അവർക്ക് ആവശ്യമുള്ള ഫുഡ് ഐറ്റംസ് എടുത്തിട്ട് ഇറങ്ങിയതിന് ശേഷം മാത്രമായിരിക്കും ഈ പറയുന്ന ഫുഡ് ഐറ്റംസ് എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തന്നെ ഈ പറയുന്ന പുറത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ഇറങ്ങിറങ്ങുന്നു പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ചെടുക്കണം. നമ്മുടെ അക്ബർ, അഭിലാഷ് ഒക്കെ പുറത്ത് നിന്നുകൊണ്ട് വേഗം ഒന്ന് ഇറങ്ങുന്നുള്ള രീതിയിൽ എല്ലാവരും ഒച്ചെടുക്കുകയാണ്. എന്നിട്ട് സമയം ഒരു 10-30 സെക്കൻഡ് ബാക്കിയുള്ളപ്പോൾ തന്നെ പ്രൊമോയിൽ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. എല്ലാ കണ്ടസ്റ്റൻസും ഇറങ്ങി. എന്നിട്ടും ഈ പറയുന്ന നെവിൻ ഇറങ്ങിയിട്ടില്ല അതിന്റെ ഉള്ളിൽ നിന്ന്. പുള്ളിക്കാരൻ ഇവിടെ ബുക്കൊക്കെ വായിച്ചിരിക്കുന്നു. എന്നിട്ട് ഏറ്റവും അവസാനം ജിസേൽ പോയിട്ട് കൈയും കാലൊക്കെ പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വീക്കെൻഡ് എപ്പിസോഡിൽ അത് ഫിസിക്കൽ അസോൾട്ട് ആണെന്നും പറഞ്ഞുകൊണ്ട് ജിസേലിനെ പുറത്താക്കാതിരുന്നാൽ മതി. കാരണം അത്രയും ശുദ്ധ പോക്കൃത്തരം എന്ന് പറയുന്നൊരു പരിപാടിയാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. മാസ് കാണിക്കേണ്ടത് ഇങ്ങനെയല്ല, നേടാനുള്ള സാധനങ്ങൾ നേടിയിട്ട് വേണം ബിഗ് ബോസ് ഹൗസിൽ മാസ് കാണിക്കാനായിട്ട്. അല്ലാണ്ട് സ്വന്തമായിട്ട് കിട്ടിയ സാധനം ആ ഒരു അവസരം വെറുതെ പാഴാക്കി കളഞ്ഞ് അതില്ലാണ്ടാക്കിയിട്ടല്ല ഈ പറയണ മാസ് കാണിക്കേണ്ടത്. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന ഫുഡ് ഐറ്റംസ് ഇനി അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ആ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും. ഈ 3 മിനിറ്റ് സമയം തീരുമ്പോഴും പുള്ളിക്കാരൻ ആ ഒരു ഉള്ളിൽ തന്നെയാണ് നിൽക്കുന്നത്, ഇറങ്ങിയിട്ടില്ല, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഇനി കണ്ടസ്റ്റൻസ് ഈ ഒരു കാര്യത്തിൽ എന്ത് തീരുമാനമായിരിക്കും എടുക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കണ്ടസ്റ്റൻസിന് നല്ല രീതിയിൽ പൊളിഞ്ഞിരിപ്പുണ്ട്. ഇനിയിപ്പോൾ നെവിനെ മറ്റേ കടിച്ച് കീറി നല്ല 8ന്റെ പണി കൊടുക്കാനായിട്ടുള്ള സാധ്യതയൊക്കെയാണ് കാണുന്നത്. മിക്കവാറും കിട്ടും. നെവിന് കുറച്ച് വേണം, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഈ എന്റർടൈനറാണ് പുള്ളിക്കാരൻ. പക്ഷെ പല സമയങ്ങളിലും പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒട്ടും യോജിക്കാൻ പറ്റാത്തതാണ്. ഇതൊക്കെ ഭയങ്കര മോശമായിപ്പോയി. Bigg Boss Malayalam Season 7-ന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.